എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. ഒരിക്കലെങ്കിലും എല്ലാവർക്കും സംശയമുണർത്തുന്നൊരു കാര്യമാണ് എനിക്ക് പ്രമേഹമുണ്ടോ എന്നുള്ളത്, അല്ലേ? ചിലപ്പോഴെങ്കിലും നമ്മുടെ ശരീരം പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ടായിരിക്കും. മിക്കവരും അത് തിരിച്ചറിയാതെ ഒരു വലിയൊരു സ്റ്റേജിലെത്തുമ്പോൾ, അതായത് നമ്മൾക്ക് ചികിത്സിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിലെത്തുമ്പോഴായിരിക്കും നമ്മളത് തിരിച്ചറിയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ശരീരം മുൻകൂട്ടി നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൽ പ്രമേഹമുണ്ടോ എന്ന് കാണിച്ചു തരുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ലക്ഷണങ്ങൾ, നമ്മൾ പറയുന്ന ഏതെങ്കിലും ഒരു ലക്ഷണങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ അത് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും പ്രമേഹമുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ അതിലെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി പ്രധാനമായി കാണുന്ന ലക്ഷണമാണ് നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ പോകാൻ തോന്നുക എന്നുള്ളത്. കൂടുതലായിട്ടും രാത്രി കാലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ യൂറിൻ പാസ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകുക, യൂറിൻ അമിതമായിട്ട് പുറപ്പെടുക, ഇത് പ്രമേഹത്തിൻ്റെ ലക്ഷണമായിട്ട് നമ്മൾക്ക് കണക്കാക്കാം. അടുത്തതായി വരുന്നത് നമ്മുടെ ചുണ്ടിനും സ്കിന്നിനൊക്കെ ഉണ്ടാകുന്ന വരൾച്ചയാണ്. അമിതമായ വരൾച്ച നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ടുണ്ടെങ്കിൽ പ്രമേഹമുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി വരുന്നത് അമിതമായിട്ടുണ്ടാകുന്ന ദാഹവും വിശപ്പുമാണ്. നേരത്തെ പറഞ്ഞല്ലോ ചുണ്ട് വരളുന്നൊരവസ്ഥ, ഇത് അമിതമായി ഉണ്ടാകുന്ന ദാഹത്തിൻ്റെയും വിശപ്പിൻ്റെയും കൂടെ നമ്മൾക്ക് ഉണ്ടാകുന്നതാണ്. പെട്ടെന്ന് നമ്മൾക്ക് പ്രത്യേകമായൊരു വിശപ്പ് തോന്നുക, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നുക, ഇതൊക്കെ നമ്മൾക്ക് പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങളാകാം. അടുത്തതായി വരുന്നത് പെട്ടെന്ന് ഭാരം കുറയുക എന്നുള്ളതാണ്. അടുത്തതായി വരുന്നത് കാഴ്ചകൾക്കുണ്ടാകുന്ന വ്യത്യാസമാണ്. നമുക്ക് കാഴ്ചകൾക്കൊരു മങ്ങൽ പോലെ തോന്നുക. അടുത്തതായി വരുന്നത് അമിതമായി ഉണ്ടാകുന്ന ക്ഷീണമാണ്. അടുത്തതായി വരുന്നത് കൈകാലുകൾക്കുണ്ടാകുന്ന തരിപ്പാണ്. രക്തോട്ടം കുറയുന്ന ആ ഒരു അവസരത്തിൽ നമ്മുടെ കയ്യിലെയും കാലിലെല്ലാം തരിപ്പും മരവിപ്പും നമ്മൾക്ക് അനുഭവപ്പെടുന്നു. അടുത്തതായി വരുന്നത് വായിൽ വെള്ളം വരുന്നൊരവസ്ഥയാണ്. നമ്മൾക്ക് കഫം കൂടുന്ന സമയത്തും ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകാം. അതുപോലെ തന്നെ പ്രമേഹം കൂടുമ്പോഴും വായിൽ വെള്ളം വന്ന് അധികമായിട്ട് വെള്ളം വന്ന് കിനിയുന്നൊരവസ്ഥ. അടുത്തതായി വരുന്നത് കൈകാലുകൾക്കുണ്ടാകുന്ന പുകച്ചിലാണ്. നമ്മൾക്ക് ചുട്ടാവധിക്കലുണ്ടാകുന്നതും പ്രമേഹത്തിൻ്റെ ലക്ഷണമാണ്. അടുത്തതായി വരുന്നത് നമ്മൾക്ക് കൈകളിലും കാലുകളിലും അതുപോലെ ദേഹത്തൊക്കെ ഉണ്ടാകുന്ന ചൊറിച്ചിലാണ്. കാരണങ്ങളില്ലാതെ തന്നെ നമ്മൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ചൊറിച്ചിലും അസ്വസ്ഥതയും പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങളാകാം. അതുപോലെ തന്നെ മൂഡ് സ്വിങ്സ് ഉണ്ടാകാം. നമ്മളുടെ പെട്ടെന്ന് നമ്മുടെ മൂഡുകൾ ചേഞ്ച് ആകുന്നൊരവസ്ഥ, ദേഷ്യവും അതുപോലെ തന്നെ സങ്കടവും എല്ലാം പെട്ടെന്ന് ചേഞ്ചായി മാറുന്നൊരവസ്ഥ. അടുത്തതായി വരുന്നത് സ്കിന്നിനുണ്ടാകുന്ന അമിതമായിട്ടുള്ള വരൾച്ചയാണ്. ചിലപ്പോൾ അത് ഡീഹൈഡ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾക്കുണ്ടാകാം. എങ്കിലും ഇതും ഒരു പ്രമേഹത്തിൻ്റെ ലക്ഷണമാണ്. പ്രധാനമായിട്ടുള്ളൊരു ലക്ഷണമാണ് മുറിവുകൾ ഉണങ്ങാതിരിക്കുക എന്നുള്ളത്. നമ്മൾക്ക് ഒരു മുറിവ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അത് ഉണങ്ങിപ്പോകേണ്ടതാണ്.
പക്ഷേ എന്നിട്ടും ഉണങ്ങുന്നില്ല, ഒരാഴ്ചയിലധികം നീണ്ടുപോവുകയാണെങ്കിൽ അതും പ്രമേഹത്തിൻ്റെ ലക്ഷണമായിട്ട് നമ്മൾ കണക്കാക്കണം. പ്രമേഹം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ പ്രമേഹമുണ്ടോ എന്ന് നമ്മൾ ഒരു ഡോക്ടർ സഹായത്തോടെ തന്നെ ചെക്ക് ചെയ്യേണ്ടതാണ്. പ്രമേഹമുണ്ടെങ്കിൽ ഉടനടി തന്നെ നിങ്ങൾ ചികിത്സ തേടേണ്ടതാണ്.